ഗോകർണനാഥേശ്വര ക്ഷേത്രത്തിൽ നിന്ന് വൈകുന്നേരത്തെ ക്ഷേത്ര നട തുറക്കലും അവിടുത്തെ വൈകുന്നേരത്തെ നട തുറന്ന് പൂജ കഴിഞ്ഞിട്ടാണ് ദീപം തന്നത്. സ്വാഭാവികമായി മംഗളൂരു പട്ടണത്തിലെ വാഹന തിരക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കേരള അതിർത്തിയിലെത്തുമ്പോൾ ഒരു രണ്ട് മണിക്കൂറോളം താമസിച്ചു. ഇരുളേറെ ചെന്നു, രാവേറെ ചെന്നു. പക്ഷെ ഞങ്ങൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എടത്തൂർ മഠാധിപതിയും അതുപോലെ നിത്യാനന്ദാശ്രമം മഠാധിപതിയും ഒക്കെ അടങ്ങുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഞങ്ങളെ കാത്തു നിൽക്കുകയാണ്. അത് വലിയൊരു ഒരു അത്ഭുതം. മാറുന്ന കേരളത്തിൻ്റെ ഒരു സുന്ദര ചിത്രം അവിടെ അനുഭവിക്കാൻ കഴിയും. അത് കഴിഞ്ഞ് ഔപചാരികമായി പരിപാടി ഏഴാം തീയതി കാസർഗോഡ് ചിന്മയ മിഷനിൽ നടന്നു. പൊതുപരിപാടി അവിടെ അടുത്തുള്ളൊരു മൈതാനത്ത് മധൂർ ക്ഷേത്രത്തിൽ നിന്ന് ദീപം ആനയിച്ചു. അവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ണൂര്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം പതിമൂന്ന് ജില്ലകൾ കടന്ന് ഇവിടെ എത്തുമ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടുന്നത് വലിയൊരു ഒരു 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 പരിവർത്തനത്തിൻ്റെ തരംഗം അനുഭവിക്കാൻ സാധിക്കും വിധമുള്ള ഉത്സാഹപൂർണങ്ങളായ സ്വീകരണങ്ങളാണ്. ഉത്സാഹപൂർണങ്ങളായ സ്വീകരണങ്ങൾ. ഈ പരിപാടികളിലൊക്കെ രണ്ട് സഭകളായിരുന്നു. ഒന്ന് രാവിലെ അതത് ജില്ലയിലെ ഹിന്ദു നേതൃസമ്മേളനം. അവിടെ ഒരിടത്തും പൊതുവിഷയങ്ങൾ പറഞ്ഞിട്ടില്ല. ആ നേതൃത്വത്തിലൂടെ സമാജത്തിലേക്ക് എത്തേണ്ടുന്ന വിഷയങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. വൈകുന്നേരങ്ങളിൽ പൊതുസമൂഹത്തോട് പറയേണ്ടതും പറഞ്ഞു. അങ്ങനെ വന്ന യാത്രയിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചില സന്ദർഭങ്ങൾ. ഒന്ന്, തൃശ്ശിവപേരൂർ സമ്മേളനത്തിൽ തൊണ്ണൂറ്റി അഞ്ച് വയസ്സ് ശരീരത്തിന് പ്രായമുള്ള ശാരദാ മഠത്തിലെ വിമല പ്രാണ മാതാജി ആ സ്റ്റേജിൽ മധ്യത്തിൽ വന്നിരുന്ന് അനുഗ്രഹിച്ച ആ ഒരു ഒരു സ്മൃതി തൊണ്ണൂറ്റി മൂന്ന് വയസ്സ് പ്രായമുള്ള ഭൂമാനന്ദ സ്വാമികൾ ശരീരത്തിന് വളരെയധികം ക്ലേശമുണ്ട്. ആ ക്ലേശം മുഴുവൻ മാറ്റിവെച്ച് അവിടെ വന്ന് ആവേശോജ്വലമായൊരു പ്രസംഗം. അത് കേട്ടവര് മറക്കില്ല, കേൾക്കാത്തവര് Hindu Viswas ചാനലിലൂടെ കേൾക്കുക, ഒന്ന് കേൾക്കുക. അങ്ങനെ കടന്നു വന്ന് ഇന്നിതാ ഞങ്ങളുടെ സന്യാസിമാരുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള സ്വാമിജി സ്വപ്രഭാനന്ദ സ്വാമികൾ ആയിരക്കണക്കിന് പേരെ സംസ്കൃതവും വേദാന്തവും പഠിപ്പിച്ച ഒരു വലിയ ആചാര്യൻ, സന്യാസത്തിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള സ്വാമിജി ഇവിടെ ഇരിക്കുകയാണ്. പല സമ്മേളനങ്ങളിലും പലരും സംസാരിച്ചു. എല്ലാം ചേരുമ്പോൾ പ്രത്യേകിച്ച് പറയട്ടെ, കേരളത്തിലെ എല്ലാ സന്യാസാശ്രമങ്ങളും, അത് പ്രത്യേകിച്ച് പറയേണ്ടതാണ്, ഒരു മനസ്സായി ഒന്നിച്ചു വന്നു, ഒരു മനസ്സായി, ഒരു ഭേദമില്ല. പല സ്ഥലത്തും സാന്നിധ്യം മാത്രമായിരിക്കും, എനിക്ക് പ്രസംഗിക്കണം എന്നൊന്നുമില്ല. എന്താണോ നിശ്ചിത പരിപാടി, ആ നിശ്ചിത പരിപാടി അനുസരിച്ച് ഒരു മനസ്സായിട്ട് പ്രവർത്തിച്ചു. അതിനോടൊപ്പം സാമ്പ്രദായികമായ സന്യാസദീക്ഷ എന്ന രീതിയിലല്ലാതെ ധർമ്മ പ്രചരണം ചെയ്യുന്ന ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം, ആർട്ട് ഓഫ് ലിവിങ് തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ. സന്യാസാശ്രമങ്ങളുടെ പേരുകൾ പറയുന്നില്ല, കാരണം പറഞ്ഞാൽ പലതും വിട്ടുപോവുക എന്ന ദോഷം വരും. പക്ഷെ ഒന്ന് ഉറപ്പിച്ച് പറയുന്നു, എല്ലാവരും ഒന്നിച്ചാണ്, ഒരാൾ പോലും വിട്ടു നിന്നിട്ടില്ല, ഒരാൾ പോലും. ഇത് വലിയൊരു ഒരു ഒരു പരിവർത്തനമാണ്. കാരണം ഞങ്ങളൊക്കെ തന്നെ ഒരു നിമിഷം വിശ്രമമില്ലാതെ പണിയെടുക്കുന്നവരാണ്. ചിലർക്കൊക്കെ ചില തോന്നലുകൾ ഉണ്ടാവും, ഈ സന്യാസിയൊക്കെ ആയിക്കഴിഞ്ഞാൽ സംഗതി സുഖാണ്, കാരണം പണിയൊന്നും എടുക്കണ്ട, ഭക്തന്മാരൊക്കെ വന്ന് ദക്ഷിണയൊക്കെ തരും, ശാപ്പാട് സുഖമായിട്ട് കഴിക്കാം. അങ്ങനെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സന്യാസാശ്രമത്തിലൊന്ന് പോയി ഒരാഴ്ചയെങ്കിലും ജീവിച്ചാൽ മതി, എല്ലുമുറിയെ പണിയെടുക്കേണ്ടി വരും, നട്ടെല്ലൊടിയെ പണിയെടുക്കേണ്ടി വരും ആദ്യം.
അങ്ങനെയുള്ള ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ ശേഷമാണ് പതുക്കെ നൈഷ്ഠിക ബ്രഹ്മചര്യ ദീക്ഷയൊക്കെ തരിക. അത് കിട്ടണമെങ്കിൽ തന്നെ കൊല്ലങ്ങൾ കുറെ കഴിയും. പിന്നെയും കുറെ കാലം ഗുരുനാഥനെയൊക്കെ സേവിക്കുക മാത്രമല്ല, അവിടുന്ന് ലഭിച്ച സന്ദേശമനുസരിച്ച് സമൂഹത്തിൽ സേവാ പ്രവർത്തനങ്ങളും ശാസ്ത്ര പ്രചരണങ്ങളും ഒക്കെ ചെയ്ത് പിന്നെയും കുറെ കാലം കഴിഞ്ഞാലാണ് സന്യാസമൊക്കെ ആവുക. അപ്പോ പിന്നെ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്നുകിൽ വേണ്ടിയില്ലായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു പോവുക, അല്ലെങ്കിൽ എന്തിനും കഴിവുള്ള, ആവർത്തിച്ചു പറയുന്നു, എന്തിനും കഴിയുന്ന, ഒന്നിനും കൊള്ളാത്തവരല്ല ഇരിക്കുന്നവരൊന്നും, എല്ലാറ്റിനും കൊള്ളുന്നവരാ, എല്ലാറ്റിനും കൊള്ളുന്നവരാ. അത് മനസ്സിലാക്കിയാൽ തരക്കേടില്ല. എന്താ സംശയം? ആ ആ ഒരു സംശയമില്ല, ആർക്കും വേണ്ട. നമ്മളെല്ലാം വിവേകാനന്ദ സ്വാമികളെ കുറിച്ച് വാദോരാതെ പലരും പറയാറുണ്ട്. വിവേകാനന്ദ സ്വാമികൾ ഒന്നാം തരം ഗായകനായിരുന്നു, ഒന്നാം തരം ഗുസ്തി പിടുത്തക്കാരനായിരുന്നു. മറക്കരുത്. ഗുസ്തിയിൽ സ്വാമിജിയെ തോൽപ്പിക്കാൻ അത്ര എളുപ്പമായിരുന്നില്ല. അത് മറക്കാതിരുന്നാൽ നല്ലത്. അവിടെ ഇരിക്കണ സ്വപ്രഭാനന്ദ സ്വാമികൾ ഗുസ്തി മാത്രമൊന്നുമല്ല, നീന്തലിൽ അഗ്രിമനാണ്, അതുപോലെ ഫുട്ബോള്, മരം കയറ്റം, മരം മുറി, എന്ത് വേണോ അത് മുഴുവൻ അഗ്രിമനാണ്. തമാശ പറയാന്ന് വിചാരിക്കരുത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ ഒന്നിനെ അവരെ പറ്റൂല, എന്നാ പിന്നെ സന്യാസി ആയിക്കളയാന്ന് വിചാരിച്ചു പോയതാണെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞേ. അപ്പൊ ഇങ്ങനെയുള്ള സന്യാസിമാർ ഒത്തൊരുമിച്ച് എന്തിനിങ്ങനൊരു യാത്ര നിശ്ചയിച്ചു? ഇവിടെയാണ് നമ്മൾ തുടക്കം പറഞ്ഞ മാർഗദർശക മണ്ഡലം. ലോകം മുഴുവൻ വേദാന്ത ശാസ്ത്രത്തിലൂന്നി സനാതനധർമ്മ പ്രചരണ പ്രവർത്തനങ്ങൾ ശക്തമായി ചെയ്ത പരമപൂജ്യ ചിന്മയാനന്ദ സ്വാമികളും അന്നത്തെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘചാലക്ജിയായിരുന്ന ഗുരുജിയും ചർച്ച ചെയ്ത് നാല് ആമ്നായങ്ങളിലെയും ശങ്കരാചാര്യന്മാരെയും പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കാൻ നാല് ആമ്നായങ്ങളിലെയും ശങ്കരാചാര്യന്മാരെയും കാഞ്ചി കാമകോടി മഠാധിപതി ശങ്കരാചാര്യരെയും ഭാരതത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മഹാമണ്ഡലേശ്വരന്മാരെയും ദ്വൈത, വിശിഷ്ടദ്വൈത, അദ്വൈതാദി പക്ഷങ്ങളെ പിൻപറ്റുന്ന സന്യാസിമാരെയും വിവിധ സമ്പ്രദായങ്ങളിലുള്ള സന്യാസികൾ, കേരളത്തിൽ വിവിധ സമ്പ്രദായങ്ങളൊക്കെ വളരെ കുറവാണ്. കേരളത്തിൽ വളരെ കുറച്ച് സമ്പ്രദായങ്ങളേ ഉള്ളൂ.
ഭാരതത്തിൽ അതല്ല, അനേക ശതം സമ്പ്രദായങ്ങളുണ്ട്. എല്ലാ സമ്പ്രദായങ്ങളിൽപ്പെട്ട സന്യാസിമാരെയും ഒരുമിപ്പിച്ച് കൂടിയാലോചിച്ച് സാമൂഹിക നേതാക്കന്മാരുമായി ചർച്ച ചെയ്ത് അങ്ങനെ വിശ്വ ഹിന്ദു പരിഷത്ത് രൂപീകരിച്ചു ആറ് ദശകങ്ങൾക്ക് മുമ്പ്. ആ സന്ദർഭത്തിൽ അതോടൊപ്പം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തനങ്ങൾക്കും ഹൈന്ദവ സമാജത്തിനും ഒരുപോലെ മാർഗദർശനം നൽകാൻ വേണ്ടി മാർഗദർശക മണ്ഡലത്തെയും രൂപീകരിച്ചു. എല്ലാ സംസ്ഥാനങ്ങളിലും മാർഗദർശക മണ്ഡലമുണ്ട്. പക്ഷേ അവിടങ്ങളിലൊക്കെ പ്രായേണ ഒരു പ്രസിഡന്റും ഒരു കൺവീനറും ഉണ്ടാവുള്ളൂ. ഇതാണ് സത്യം. പിന്നെ ദേശീയ മാർഗദർശക മണ്ഡൽ മീറ്റിങ്ങിലൊക്കെ അവർ പങ്കുചേരും. എന്നാൽ കേരളത്തിൽ വളരെ സുഘടിതമായ ഒരു വ്യവസ്ഥയിലാണ് മാർഗദർശക മണ്ഡലം പ്രവർത്തിക്കുന്നത്. ഈ ഒരു വസ്തുത പറയുമ്പോൾ നമ്മൾ പരമപൂജ്യ സത്യാനന്ദ സരസ്വതി സ്വാമികളെ ആദ്യം നമിക്കുന്നു. അനന്തരം പരമപൂജ്യ നിത്യാനന്ദ സരസ്വതി സ്വാമികളെയും വേദാനന്ദ സരസ്വതി സ്വാമികളെയും നമിക്കുന്നു. അവരാണ് ഈ ഒരു മാർഗദർശക മണ്ഡലത്തെ നയിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉറപ്പു പറയാം, എല്ലാ സന്യാസാശ്രമങ്ങളും ഒരു മനസ്സായി ഒന്നിച്ച് ഇതിന്റെ ഭാഗമാണ്. ആ നിശ്ചയത്തിനനുസരിച്ച് എന്തിനിങ്ങനെയൊരു ഒരു ധർമ്മ സന്ദേശയാത്ര? നമ്മളുടെ സമാജം അഭിമുഖീകരിക്കുന്ന, ഹൈന്ദവ സമാജം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, പ്രതിസന്ധികളെക്കുറിച്ച് പറഞ്ഞ് മുന്നോട്ട് പോയാൽ നമുക്ക് പട്ടികയായിട്ട് ദിവസങ്ങളോളം പറയാം. പലരും എന്നെ വ്യക്തിപരമായി പ്രഭാഷണത്തിന് ക്ഷണിക്കാറുണ്ട്. ഇപ്പൊ പൊതുവെ വിഷയങ്ങൾ ചോദിക്കുക എന്നുള്ളൊരു ഒരു സമ്പ്രദായം ഇല്ല. ഡേറ്റ് ഒഴിവുണ്ടെങ്കിൽ അങ്ങ് കൊടുക്കും, അങ്ങനെയാ പതിവ്. അവിടെ ചെല്ലുമ്പോഴായിരിക്കും ഹിന്ദുവിൽ നേരിടുന്ന വെല്ലുവിളികൾ, ഹിന്ദുവിന്റെ പ്രശ്നങ്ങൾ. ഞാൻ പറയും, ഞാൻ പറയില്ല, വേറെ ആരെങ്കിലും വിളിച്ച് പറയിപ്പിച്ചോളൂ. ഈ പ്രശ്നങ്ങളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചും പറഞ്ഞ് പൊതുവെ കലുഷിതമായ സമൂഹ മനസ്സിനെ വീണ്ടും കലുഷിതമാക്കിയിട്ട് പ്രയോജനമുണ്ടോ? എന്താണ് പരിഹാരം? പരിഹാര കേന്ദ്രിതമാകട്ടെ നമ്മുടെ ചിന്തകൾ. പക്ഷേ ആ പരിഹാരം കണ്ടെത്തണമെങ്കിൽ ആദ്യം വേണ്ടത് ചരിത്രബോധമാണ്. ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമേ നിലനിൽക്കാനും ഉയരാനും അധികാരമുള്ളൂ. ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ മൺമറഞ്ഞ ഒട്ടനവധി പ്രാചീന സംസ്കാരങ്ങളുടെ ചരിത്രങ്ങളുണ്ട്.